bigg boss malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ കുറച്ച് നേരം മുന്നേ ആയിരുന്നു ആ ഒരു സ്റ്റോർ റൂമിൽ ഭക്ഷണ സാധനങ്ങളൊക്കെ എത്തിയിരുന്നു. പവർ ടീം അംഗങ്ങളായ ആ ഒരു 4 പേരും കൂടെ ആ ഒരു ഭക്ഷണ സാധനങ്ങളൊക്കെ എടുത്ത് പവർ റൂമിൽ കൊണ്ടുവയ്ക്കുകയും അതിനുശേഷം എല്ലാ ഹൗസ് മേറ്റ്സിനും കൂടെ അത് ഡിവൈഡ് ചെയ്ത് ശ്രീരേഖ തന്നെയാണ് കൊണ്ടു കൊടുത്തിട്ടുള്ളത്. നമ്മളെ ശ്രീതു മൻസിബയൊക്കെ അത് കഴിക്കുന്നുണ്ട്. പവർ ടീം അംഗമായ ശരണ്യ ഒറ്റയ്ക്കൊരു ബർഗർ ഇരുന്ന് കഴിക്കുന്നതാണ് ആ ഒരു ലൈവിൽ കണ്ടത്. അതേപോലെ തന്നെ ഇപ്പുറത്തുനിന്ന് നമ്മളെ നന്ദനയും സായിയും ഒക്കെ കഴിക്കുന്നുണ്ട്. ഇന്നലെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് മുട്ടകളൊക്കെ അവിടെ നിന്ന് മിസ്സാവുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഭക്ഷണ സാധനങ്ങളൊക്കെ കാണാണ്ടാവുന്നുണ്ട് എന്നുള്ള കാര്യം പവർ ടീം അംഗമായിട്ടുള്ള എല്ലാവരും തന്നെ പറഞ്ഞിരുന്നു. അതിന്റെ പേരിൽ നെക്സ്റ്റ് ടീമുകാർ ഒളിപ്പിച്ചു വെച്ച ഭക്ഷണ സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാ കണ്ടസ്റ്റൻസിനും ഒരേപോലെ കൊടുക്കുന്ന ഭക്ഷണ സാധനങ്ങളാണ് ബിഗ് ബോസ്. പവർ ടീം അംഗങ്ങൾക്ക് മാത്രമായിട്ട് അവിടെ വലിയ പ്രത്യേകതയൊന്നുമില്ല. ഭക്ഷണ സാധനത്തിന് പോലും ഇത്രയും ആക്രാന്തം കാണിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കരുത് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു പവർ ടീമിന്റെ ഈ ഒരു നിലവാരം കുറഞ്ഞ പ്രവൃത്തിയോട് എനിക്ക് എതിർപ്പ് തന്നെയാണ്. കാരണം എല്ലാവരെയും ഒരേപോലെ കാണാൻ പഠിക്കണം. തനിക്ക് മാത്രം കുറച്ച് അധികം കഴിക്കണം, അധികം കിട്ടണം എന്നുള്ള ആ ഒരു ചിന്താഗതിയും ആ ഒരു മനോഭാവവും വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത് എന്തായാലും.